നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് ഭരിച്ച കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷം വടക്കുകിഴക്കേ ഇന്ത്യ വെറും ഒരു അനാഥ ശിശുവായിരുന്നു. ഈ വടക്ക് കിഴക്കൻ മേഖലയെ വളർച്ചയുടെ എഞ്ചിനാക്കാനാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നതെന്ന് jyotiradityascindia പറഞ്ഞു. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും telecom കണക്ഷൻ എത്തിക്കുമെന്ന് കേന്ദ്ര telecom മന്ത്രി jyotiradityascindia പറഞ്ഞു. ഇതിനായി കേന്ദ്ര സർക്കാർ പ്രത്യേകമായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. എല്ലാ ആഴ്ചയും അതിന്റെ പുരോഗതി വിലയിരുത്തുന്നുണ്ട്. ഏറെക്കുറെ ദുർഘടമായ ഭൂമിശാസ്ത്രമുള്ള വടക്ക് കിഴക്കൻ മേഖലയുടെ കൂടി telecom ചുമതലയുള്ള jyotiradityascindia വ്യക്തമാക്കി. ഇന്ത്യയിലാകെ telecom കണക്ഷൻ എത്തിക്കണമെന്ന കാര്യത്തിൽ പ്രധാനമന്ത്രിക്ക് ദൃഢനിശ്ചയമുണ്ട്. ഇനി ഇരുപത്തിനാലായിരം ഗ്രാമങ്ങൾ കൂടെ telecom ബന്ധത്തിലേക്ക് എത്തിച്ചേരാനുണ്ട്. ഈ ഗ്രാമങ്ങളിലേക്ക് telecom കണക്ഷൻ എത്തിക്കാൻ ഒരു പ്രത്യേക പദ്ധതിക്ക് തുടക്കമിട്ട് കഴിഞ്ഞു, jyotiradityascindia വ്യക്തമാക്കി. ഈ ഇരുപത്തിനാലായിരം ഗ്രാമങ്ങളിൽ നല്ലൊരു പങ്ക് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളാണ്. ഇവിടേക്ക് കണക്ഷൻ എത്തിക്കാനുള്ള ആസൂത്രണങ്ങളും തന്ത്രങ്ങളും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു വർഷത്തിനകം ഇവിടെയെല്ലാം telecom ബന്ധം എത്തും. അസമിലും സിക്കിമിലും വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിന് പതിനോരായിരം കോടി രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത്. നൂറ് പോസ്റ്റ് പേയ്മെന്റ് ബാങ്കുകൾ ആരംഭിച്ചു. ബാങ്കിംഗ് സേവനത്തിൽ നിന്നും വേറിട്ടു നിൽക്കുന്ന ഈ മേഖലയിലെ സാധാരണക്കാരെ ഉൾച്ചേർക്കുകയാണ് ലക്ഷ്യം, jyotiradityascindia പറഞ്ഞു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നാല് ജി സ്റ്റോക്ക് നൂറ് ശതമാനം മൊബൈൽ കവറേജ് നേടാൻ സഹായിക്കുമെന്ന് കേന്ദ്ര telecom മന്ത്രി വ്യക്തമാക്കി. നിലവിൽ കവറേജ് എഴുപത് തൊട്ട് എൺപത് ശതമാനം വരെയാണ്. ഏകദേശം നൂറ്റി ഇരുപത് കോടി ഉപകരണങ്ങൾ ഉപയോഗത്തിലുണ്ട്. ബി എസ് എൻ എല്ലും ടാറ്റ കൺസൾട്ടൻസി സർവീസും കൂടി നേതൃത്വം നൽകുന്ന തേജസ് നെറ്റ്വർക്കുകൾ, Centre for Development of Telematics C DAT എന്നിവയിൽ നിന്നുള്ള തദ്ദേശീയ നാല് ജി സ്റ്റോക്ക് വിന്യസിക്കും. ഹുവായി, എറിക്സൺ, നോക്കിയ തുടങ്ങിയ വൻകിട വെണ്ടർമാർക്ക് പ്രീമിയം അടക്കേണ്ടതില്ലാത്ത telecom ഓപ്പറേറ്റർമാർക്കും മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും ഉപയോഗിക്കാനും കഴിയുന്നതിനാൽ തദ്ദേശീയ സാങ്കേതിക ശേഖരം ഇന്ത്യയ്ക്ക് ഒരു വലിയ വിജയമായിരിക്കും. ബി എസ് എൻ എല്ലിന് പിന്നീടുള്ള ഘട്ടത്തിൽ ഫൈവ് ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനും ഈ സ്റ്റോക്ക് ഉപയോഗിക്കാം. ഇത് വളരെ മികച്ചതാണെന്നും ഇത് സർക്കാർ നടത്തുന്ന ടെൽകോയെ അടുത്ത തലമുറ നെറ്റ്വർക്ക് സേവനങ്ങൾക്ക് ഉടൻ ആരംഭിക്കാൻ അനുവദിക്കുമെന്നും jyotiradityascindia വ്യക്തമാക്കി. News desk Janmabhumi.